Chalissery Perumannur G L P സ്കൂളിന് സമീപം അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന പഴയ അംഗനവാടി കെട്ടിടം പൊളിച്ചു നീക്കി. തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന അംഗനവാടിയിലെ കുട്ടികൾക്ക് അപകട ഭീഷണി ഉണ്ടെന്നും അതുകൊണ്ട് തന്നെ കുട്ടികളെ അംഗനവാടിയിലേക്ക് അയക്കരുതെന്നും രക്ഷിതാക്കളോട് അംഗൻവാടി ടീച്ചർ അഭ്യർത്ഥിക്കുന്ന ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ജീർണിച്ച് അപകട ഭീഷണിയുള്ള കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞ് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലായിരുന്നു ടീച്ചറുടെ ശബ്ദ സന്ദേശം പുറത്തുവന്നത്.
ഹലോ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, നമ്മുടെ അംഗൻവാടി ഏത് നിമിഷം വീഴാ, ജനങ്ങൾ കുട്ടികളെ പറഞ്ഞയക്കണില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ കുട്ടികളോട് വരണ്ടാന്ന് പറയുക. കാരണം രണ്ട് തൂണും ചെരിഞ്ഞ് ഏത് നിമിഷം വീഴാന്നുള്ളൊരു സാഹചര്യത്തിലാണ്. നമ്മൾ കുറേ പ്രാവശ്യമായി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണു, ഇതുവരെ ഒരു മറുപടി ഉണ്ടായിട്ടില്ല. പിന്നെ ആരും കുട്ടികളെ പറഞ്ഞയക്കണില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരു അതുകൊണ്ട് മറിഞ്ഞ റോഡ് വീണാലും പെട്ടെന്ന് കുട്ടികൾക്ക് അങ്ങനെ അരിക്കു കൂടെ പോകാനുള്ളൊരു ബുദ്ധിയൊന്നുള്ള കുട്ടികളല്ലല്ലോ. രണ്ടര മുതൽ നാല് വരെ ഉള്ള കുട്ടികളാണ് നമ്മുടെ അംഗൻവാടിയിലുള്ളത് തന്നെ. അപ്പോൾ അതുകൊണ്ട് സത്യത്തിൽ പറഞ്ഞാൽ എനിക്കും പേടിയാണ്. കാരണം എന്തെങ്കിലും സംഭവിച്ചാൽ അതാകെ വിഷയമാവും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് അതിന് വേണ്ടപ്പെട്ട നടപടി പഞ്ചായത്തുമായിട്ട് ചെയ്യണം എല്ലാവരും എന്നുള്ള അപേക്ഷയാണ്. ഇന്ന് മുതൽ കുട്ടികളെ ഞാൻ കുട്ടികളോട് വരണ്ടെന്ന് പറയുകയാണ്. കാരണം അത്രയൊരു അപകടാവസ്ഥയാണത്.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെ അടുത്ത ദിവസം തന്നെ കെട്ടിടം പൊളിച്ചു മാറ്റാൻ മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസ് ചാലിശ്ശേരി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് മണ്ണുമാന്തി യന്ത്രം എത്തിച്ച് കെട്ടിടം പൂർണ്ണമായി നീക്കം ചെയ്തു. ഭയമകന്നതോടെ ബുധനാഴ്ച മുതൽ വീണ്ടും അംഗനവാടിയിലേക്ക് കുട്ടികൾ വന്നു തുടങ്ങും.